ടോറികളെ ഒരു ഘട്ടത്തിൽ മറികടക്കുമെന്ന് പ്രതീക്ഷിച്ച പാർട്ടിയാണ് റിഫോം യുകെ. പ്രത്യേകിച്ച് നിഗൽ ഫരാഗിന്റെ വരവോടെയാണ് പാർട്ടി മുന്നേറ്റം സൃഷ്ടിച്ചത്. എന്നാൽ റിഫോം പാർട്ടിക്കായി മത്സരിക്കാനിറങ്ങുന്നവരിൽ അധികവും തീവ്ര വലതു സ്വഭാവം പുലർത്തുന്നവരാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് നിഗൽ ഫരാഗിന്റെ പ്രാദേശിക തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പാർട്ടി അംഗങ്ങൾ നടത്തുന്ന ഞെട്ടിക്കുന്ന പരാമർശങ്ങളുടെ രഹസ്യ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. ഒരു അണ്ടർ കവർ അന്വേഷണ റിപ്പോർട്ടാണ് ചാനൽ കുടിയേറ്റക്കാരെ സൈനിക റിക്രൂട്ട്മെന്റുകളിലേക്ക് പരിശീലിപ്പിക്കാനുള്ള ഇരകളായി വിട്ടു നൽകണമെന്ന് റിഫോം നേതാക്കൾ പറയുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. കൂടാതെ പാർട്ടി കൊലക്കയർ തിരിച്ചു കൊണ്ടുവരുമെന്നും ഋഷി സുനക്കിനെ വംശീയമായ അസഭ്യം വിളിക്കുകയും ചെയ്ത നേതാക്കൾ പള്ളികളിൽ നിന്നും മുസ്ലിങ്ങളെ പുറത്താക്കി വെതർസ്പൂൺ പബ്ബുകളാക്കി മാറ്റാനും നിർദ്ദേശിക്കുന്നുണ്ട്. ചാനൽ 4 ന്യൂസാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫരാഗ് സ്ഥാനാർത്ഥിയാകുന്ന എസെക്സിലെ ക്ലാക്ടൺ മണ്ഡലത്തിലെ റിഫോം പ്രചരണത്തിലാണ് ഈ ഞെട്ടിക്കുന്ന പ്രസ്താവനകൾ ഉണ്ടായിരിക്കുന്നത്. അതേസമയം തന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഏതാനും ആളുകൾ നടത്തിയ പരാമർശങ്ങൾ ഞെട്ടിക്കുന്നതാണെന്ന് നിഗൽ ഫറാഗ് പ്രതികരിച്ചു. മണ്ഡലത്തിലെ പ്രചരണത്തിൽ നിന്നും ഇവരെ ഒഴിവാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിഫോം പാർട്ടിക്കായി ക്യാൻവാസ് ചെയ്യുന്ന ആൻഡ്രൂ പാർക്കറാണ് ഋഷി സുനക്കിനെ വംശീയമായി അധിക്ഷേപിച്ചത്. News desk Magnavision.